ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല നിഷേധികളുമായുള്ള എല്ലാ കരാറിനെയും അവസാനിപ്പിച്ചു എന്ന കാര്യം അറിയിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ച തന്നെയാണ് അടുത്ത ആയത്തും. فإذا انسلخ الأشهر الحرم فاقتلوا المشركين حيث وجدتموهم فاقتلوا المشركين حيث وجدتموهم وخذوهم واحصروهم واقعدوا لهم واقعدوا لهم كل مرصد. فإن تابوا وأقاموا الصلاة وآتوا الزكاة فخلوا سبيلهم إن الله غفور رحيم. ആദരണീയ മാസങ്ങൾ കടന്നുകഴിഞ്ഞാൽ ബഹുദൈവാരാധകരെ കാണുന്നിടത്ത് വെച്ച് നിങ്ങൾ വധിക്കുക. അവരെ പിടികൂടുകയും വളയുകയും എല്ലാ മർമ്മസ്ഥാനങ്ങളിലും അവർക്കായി പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം നിലനിർത്തുകയും സകാത്ത് നൽകുകയും ചെയ്താൽ അവരെ വെറുതെ വിടുക. തീർച്ചയായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും വലിയ കാരുണ്യവാനുമാകുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയുണ്ടായി, മക്ക മുശ്രിക്കീങ്ങൾ നിഷേധികൾ എന്നുള്ളത് നാല് വിഭാഗക്കാരുണ്ടായിരുന്നു. അതിലൊരു വിഭാഗം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു കരാറും ചെയ്യാത്തവരാണ്. രണ്ടാമത്തെ വിഭാഗം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ചെറിയൊരു കാലഘട്ടത്തിൽ മാത്രം കരാർ ചെയ്തവർ. മൂന്നാമത്തെ വിഭാഗം ഒരു നിശ്ചിത കാലഘട്ടം അഥവാ നാല് മാസത്തേക്കാൾ കൂടുതൽ ഒരു കാലയളവിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരാർ ചെയ്തവർ. ഈ മൂന്ന് വിഭാഗക്കാരുടെ വിഷയത്തിലും അള്ളാഹുവിൻ്റെ തീരുമാനം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നാലാമത്തെ വിഭാഗക്കാരെ പറ്റിയാണ്. അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കരാർ ചെയ്തു, പക്ഷേ ആ കരാറിനെ അവർ പൂർത്തീകരിച്ചില്ല. അവർ സഖ്യത്തിലായി കരാർ ചെയ്യുകയും പോരാട്ടം ഇല്ലാതെ സമാധാനത്തോടുകൂടി ജീവിക്കാൻ കരാർ ചെയ്യുകയും ആരെയും മുസ്ലിമീങ്ങൾക്കെതിരായി സഹായിക്കുകയില്ല എന്ന് കരാർ ചെയ്യുകയും ചെയ്തവരായിരുന്നു. പക്ഷേ അവരവരുടെ കരാർ പൂർത്തീകരിക്കാൻ തയ്യാറായില്ല. അവർ അവസരം കിട്ടിയാലെല്ലാം ഈ കരാറിനെ പൊളിച്ചു കളയുന്നവരും മുസ്ലിമീങ്ങൾക്കെതിരെയുള്ള എല്ലാ സൈന്യത്തെയും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും ആക്രമിക്കാനും സഹായിക്കുന്നവരുമായിരുന്നു. അങ്ങനെയുള്ളൊരു കൂട്ടം ആളുകൾ മക്ക മുശ്രിക്കീങ്ങളിൽ ഉണ്ടായിരുന്നു. അവരുടെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. യഥാർത്ഥമായി നാം ചിന്തിക്കുകയാണെങ്കിൽ നാലാമത്തെ വിഭാഗക്കാർ വലിയ അക്രമികളാണ്. കാരണം അവർ കരാർ ലംഘിക്കുന്നവരാണ്. മുസ്ലിമീങ്ങളുമായി നല്ല രീതിയിൽ ജീവിക്കാമെന്ന് കരാർ കൊടുത്തിട്ട് ആ കരാറിനെ ലംഘിക്കുകയും രഹസ്യമായിക്കൊണ്ട് മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരായിരുന്നു.
അതുകൊണ്ട് തന്നെ ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ കടുത്ത വഞ്ചന മുസ്ലിമീങ്ങളുടെ കാണിക്കുന്ന ആളുകൾ അവരോട് യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചയുമില്ല, അവരെ നിങ്ങൾ എവിടെ വെച്ച് കണ്ടാലും അവരെ എതിരായി നിങ്ങൾ പോരാടിക്കൊള്ളുക എന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. എന്നാലും അള്ളാഹുവിൻ്റെ കരുണ നാം നോക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും വലിയ കൊടും വഞ്ചന കാണിച്ചിട്ടും അവരെ ഒറ്റടിക്ക് നശിപ്പിക്കാൻ അള്ളാഹു പറയുന്നില്ല. നേരെ മറിച്ച് അഷ്ഹുറുൽ ഹുറും, പവിത്രമായ മാസം കഴിഞ്ഞു കടക്കുന്നതുവരെ അവർക്ക് അവധി നൽകാനായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്. അഥവാ ഹിജ്റ പത്താം വർഷം മുഹറം മാസം കഴിയുന്നതുവരെ അവർക്കെതിരെ പോരാടാൻ പാടില്ല. അത് കഴിഞ്ഞിട്ടും അവർ മക്കയിൽ നിന്നും പുറത്തു പോകാതിരിക്കുകയാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ രീതിയിൽ പോരാടിക്കൊള്ളണമെന്ന് അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണ്? ഈ പറയപ്പെട്ട വിഭാഗം മുസ്ലിമീങ്ങളെ ശക്തമായ രീതിയിൽ ആക്രമിക്കുകയും മുസ്ലിമീങ്ങളോടുള്ള കരാറിനെ ലംഘിക്കുകയും ചെയ്ത വിഭാഗം അവർ ഒരിക്കലും മുസ്ലിമീങ്ങളെ സ്നേഹിക്കുന്നവരല്ല. മുസ്ലിമീങ്ങളെ നാശത്തിന് വേണ്ടി പരിശ് പരിശ്രമിക്കുകയും തക്കം കിട്ടിയാൽ മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി പോരാടാൻ തയ്യാറായി നിൽക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരോട് അതേ നിലപാട് തന്നെ സ്വീകരിക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് മുഹ അഷ്ഹുറുൽ ഹുറുമിൻ്റെ മാസം കഴിഞ്ഞ് കടക്കുന്നതുവരെ അവരോട് നിങ്ങൾ പോരാടേണ്ടതില്ല. അഷ്ഹുറുൽ ഹുറുമിൻ്റെ മാസം കഴിഞ്ഞ് കടന്നാൽ, മുഹറം കഴിഞ്ഞാൽ പിന്നീട് അവർ മക്കയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ അവരുമായി പോരാടുകയും അവർക്കെതിരിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യണമെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ടും അള്ളാഹു വീണ്ടും അവർക്ക് അവസരം നൽകുകയാണ്. ഇത്രയെല്ലാം ക്രൂരതകൾ ചെയ്തിട്ടും ഇങ്ങനെയെല്ലാം കരാർ ലംഘിച്ചിട്ടും വീണ്ടും അവർ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരു രീതിയിലും അവരോട് ഒരു അക്രമവും കാണിക്കാൻ പാടില്ല. അള്ളാഹു അവരുടെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുന്നവനാണ്. ഇങ്ങനെയെല്ലാം മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടും കരാർ ലംഘിച്ചിട്ടും അവർ നമസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും അഥവാ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാവുകയും മുൻകഴിഞ്ഞ പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങാൻ തയ്യാറാവുകയും ചെയ്താൽ അള്ളാഹു തആല അവരുടെ ഇസ്ലാമിനെ സ്വീകരിക്കുന്നതും അവരുടെ എല്ലാ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്യുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് മുസ്ലിം ആവുകയാണെങ്കിൽ മുൻകഴിഞ്ഞ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും അള്ളാഹു തആല അതെല്ലാം വിട്ടുവീഴ്ച ചെയ്ത് ചെയ്ത് തരുന്നവനാണെന്ന് ഈ ആയത്തിലൂടെ എല്ലാ മനുഷ്യരെയും അറിയിക്കുകയാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്. എത്ര കൊടും പാപം ചെയ്തവനും അവൻ്റെ പാപം അള്ളാഹുവിന് മുമ്പിൽ ഏറ്റു പറയുകയാണെങ്കിൽ ആ പാപത്തെ ഒരു മടിയും കൂടാതെ അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നവനാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു തആല അവരെ നേരിടാൻ കൽപ്പിച്ചതെല്ലാം അവരുടെ ഉദ്ദേശം മോശമായതുകൊണ്ടാണ്. അവർ മുസ്ലിമീങ്ങളെ സമീപിക്കുന്നതും മുസ്ലിമീങ്ങളുമായി കരാറിലേർപ്പെടുന്നതും ഒരിക്കലും നല്ല രീതിയിൽ കഴിയാൻ വേണ്ടിയല്ല. നേരെ മറിച്ച് മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ആയതുകൊണ്ടാണ് അള്ളാഹു തആല ഈ രീതിയിൽ അവരോട് നേരിടാനായി കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത ആയത്തിൽ അള്ളാഹു തആല നല്ല ഉദ്ദേശത്തോടു കൂടി അവർ വരികയാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല അഭയം നൽകണമെന്നും അവരെ അഭയത്തോടുകൂടി അവരുടെ സ്ഥാനത്തെത്തിക്കണമെന്നും നല്ല രീതിയിൽ അവരുമായി വർത്തിക്കണമെന്നും കൽപ്പിക്കുന്നുണ്ട്.
وإن أحد من المشركين استجارك فأجره حتى يسمع كلام الله حتى يسمع كلام الله ثم أبلغه مأمنه ذلك بأنهم قوم لا يعلمون. ബഹുദേവ ആരാധകരിൽ ആരെങ്കിലും താങ്കളോട് അഭയം തേടി വന്നാൽ അള്ളാഹുവിൻ്റെ വചനം അദ്ദേഹം കേൾക്കുന്ന നിലയിൽ അദ്ദേഹത്തിന് അഭയം നൽകുക. ശേഷം സുരക്ഷിതമായ സ്ഥാനത്ത് അദ്ദേഹത്തെ എത്തിച്ചു കൊടുക്കുക. അവർ അറിവില്ലാത്തവരായതിനാലാണ് ഈ നിയമം. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നിഷേധികളുടെ ഉദ്ദേശം നല്ല ഉദ്ദേശമാണെങ്കിൽ, അഥവാ മുസ്ലിമീങ്ങളെ ആക്രമിക്കാനോ വഞ്ചിക്കാനോ അങ്ങനെയുള്ള ഉദ്ദേശമൊന്നുമല്ല, നല്ല രീതിയിൽ മുസ്ലിമീങ്ങളോട് വർത്തിക്കാനും അവരിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കാനും ആരെങ്കിലും വരികയാണെങ്കിൽ അവരോട് ഏറ്റവും നല്ല രീതിയിൽ വർത്തിക്കണമെന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഇതിന് തൊട്ടു മുമ്പുള്ള ആയത്തിൽ അള്ളാഹു തആല ശക്തമായ രീതിയിൽ അവരെ നേരിടാൻ കൽപ്പിക്കാനുള്ള കാരണം മക്ക മുശ്രിക്കീങ്ങൾപ്പെട്ട നാലാമത്തെ വിഭാഗം മുസ്ലിമീങ്ങളോട് കരാർ ലംഘിക്കുകയും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവർ, അവരോടാണ് ശക്തമായ രീതിയിൽ പോരാടാനായി അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവരല്ലാത്ത നല്ല ഉദ്ദേശത്തോടു കൂടി ഇസ്ലാമിനെ മനസ്സിലാക്കാനും നല്ല ഉദ്ദേശത്തോടു കൂടി വരികയും ചെയ്യുന്ന നിഷേധികൾക്ക് നിങ്ങൾ അഭയം നൽകണം. അവരെ അവരുടെ സ്ഥാനത്ത് എത്തുന്നതുവരെ നിർഭയമായ രീതിയിൽ അഭയത്തോടു കൂടി ആയിരിക്കണം നിങ്ങൾ അവരോട് വർത്തിക്കേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഉദ്ദേശത്തോടു കൂടി മുസ്ലിമീങ്ങളുടെ ശത്രുതയില്ലാത്തതായ നിഷേധികളോട് നല്ല രീതിയിൽ ഇടപെടണമെന്നും അവരോട് നല്ല സ്വഭാവം കാഴ്ചവെക്കണമെന്നും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി പരിശ്രമിക്കുന്ന ആളുകൾ എത്ര നല്ല നല്ല രീതിയിൽ പെരുമാറിയാലും ഇങ്ങോട്ട് മുസ്ലിമീങ്ങളെ നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം ജീവിക്കുന്ന ആളുകളോടാണ് ശക്തമായ നിലപാട് സ്വീകരിക്കാനായി അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് അഭയം നൽകണമെന്ന് പറയാനുള്ള കാരണം. കാരണം അവരുടെ ഉദ്ദേശം നല്ലതാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ വർത്തിക്കുന്ന നിഷേധികളോട് നല്ല രീതിയിൽ തന്നെ ആയിരിക്കണം മുസ്ലിമീങ്ങൾ തിരിച്ചും വർത്തിക്കേണ്ടത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും മാതൃക അപ്രകാരം തന്നെയാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലോട്ട് മക്കം ഫത്തഹിന് ശേഷവും ധാരാളം നിഷേധികൾ പല കാര്യങ്ങൾ അന്വേഷിക്കാനും പല കാര്യങ്ങൾ അറിയിക്കാനുമെല്ലാമായി വരാറുണ്ടായിരുന്നു. പക്ഷേ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഏറ്റവും നല്ല രീതിയിലായിരുന്നു വർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഖലീഫമാരുടെ കാലഘട്ടത്തിലും മുസ്ലിം അല്ലാത്ത പല ആളുകളും അവരെ പല കാര്യങ്ങൾക്കായി ബന്ധപ്പെടുമായിരുന്നു. ആ സമയത്തെല്ലാം ഏറ്റവും നല്ല രീതിയിലായിരുന്നു അവരുടെ സഹാബാക്കളും വർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ല ഉദ്ദേശത്തോടു കൂടി വരുന്ന നിഷേധികളോട് നല്ല രീതിയിൽ തന്നെ പെരുമാറണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.